ഡിപ്രഷൻ പോലെ അല്ലെങ്കിൽ ഒരു ഒരു മീനിങ്ലെസ് ആണ്, അല്ലെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള കുറേ
ദിലീപിനെ വെറുതെ വിട്ടതോടെ അവൾക്കുള്ള നീതി കിട്ടാതെ പോയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ദിലീപ് നടത്തിയ ഗൂഢാലോചനയുടെ പേരിൽ മാത്രമാണ് പൾസർ സുനിയും സംഘവും ചേർന്ന് നടിയെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ നടിക്ക് ഇങ്ങനെയൊരു ദുരവസ്ഥയുണ്ടാകാൻ കാരണക്കാരൻ തന്നെ ദിലീപ് ആണ്. നേരിട്ട് പീഡിപ്പിച്ചവരൊഴികെ മറ്റെല്ലാവരെയും കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. വേണ്ടത്ര തെളിവുകൾ ഇല്ല എന്ന പേരിലാണ് ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്നാണ് ദിലീപ് പറയുന്നതും. മാത്രവുമല്ല, കോടതി വിധിക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടതോടെ ദിലീപ് പറഞ്ഞത് എനിക്കെതിരെയാണ് ഗൂഢാലോചനകൾ ഉണ്ടായത് എന്നാണ്. എന്നെ തകർക്കാനും എൻ്റെ കരിയറും ജീവിതവും ഒരുപോലെ തകർക്കാൻ വേണ്ടി എനിക്കെതിരെ ഗൂഢാലോചനയുണ്ടായി എന്നാണ് ദിലീപ് ആരോപിച്ചത്. അതിനെതിരെ ദിലീപ് നിയമ നടപടി എടുക്കുമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനു മുമ്പ് ദിലീപിനെ ജയിലിലിട്ടത്. എന്നിട്ടിപ്പോൾ വിധി വന്നപ്പോഴാണെങ്കിൽ തെളിവുകൾ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ വിധി വന്നപ്പോൾ നിറ കണ്ണുകളോടെയാണ് ഭാവന രംഗത്തെത്തിയിരിക്കുന്നത്. കേസ് വാദിച്ച വക്കീലടക്കം പറയുന്നത് കേസ് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ്. അപ്പീലിന് പോകും. ശിക്ഷ വാങ്ങിക്കൊടുക്കാതെ ഇനി അടങ്ങി നിൽക്കില്ല. ദൈവത്തിന്റെ വിധി നടപ്പാക്കും. കോടതിയുടെ മുന്നിലും ചോദ്യങ്ങളുടെ മുന്നിലും ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കേണ്ടവളല്ല അതിജീവിത. അവൾക്കുള്ള നീതി വാങ്ങിക്കൊടുക്കുക തന്നെ വേണം.